Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തത് ഒരു day in my life video ആണ് കേട്ടോ. കാരണം എൻ്റെ ആ കൈ ഇതായതിനു ശേഷം, നഖം എടുത്തതിന് ശേഷമുള്ള ഒരു ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നഖം എടുത്ത് പിറ്റേ ദിവസം വീണ്ടും ഡ്രസ്സ് ചെയ്തു, അതിൻ്റെ അടുത്ത ദിവസത്തെയാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഹസ്ബൻഡിന് എനിക്ക് നഖം എടുത്ത് വന്ന് അന്ന് വൈകിട്ടായപ്പോൾ പനി പിടിച്ചു. പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശക്തമായിട്ടുള്ള പനിയും, പിന്നെ പുള്ളിക്ക് ഒട്ടും എഴുന്നേറ്റ് നിൽക്കാൻ വയ്യായിരുന്നു. ആ ഒരു അവസ്ഥയിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് എഴുന്നേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് ചെയ്തേ പറ്റുള്ളായിരുന്നു. അപ്പൊ പുള്ളിക്ക് നല്ല പനി ആയതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് അരിയൊക്കെ കഴുകുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സ്ട്രെയിനറിൽ കൂടെ ഞാനിങ്ങനെ ലെഫ്റ്റ് കൈ ഉപയോഗിച്ചിട്ട് തന്നെ കഴുകുകയാണ്. പിന്നെ പുള്ളിക്കും കൂടെ വയ്യാണ്ടായിരുന്നപ്പോഴത്തേൽ എനിക്ക് പുള്ളിയുടെ കാര്യം നോക്കണം. പിന്നെ എനിക്ക് 2 ഡോഗ്സ് ഉണ്ട്. അപ്പൊ എൻ്റെ നേരത്തെയുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, എനിക്ക് 2 ഡോഗ്സ് പഗ്സ് ആണ്, ഡാനി ഇക്രു എന്നാണ് കേട്ടോ അവരുടെ പേര്. അപ്പൊ അവരുടെ കാര്യവും നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എഴുന്നേൽക്കുകയല്ലാതെ വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളുമായിട്ടും കൂടെ ആ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. അപ്പോൾ അരിയൊക്കെ കഴുകി കുക്കറിൽ അതങ്ങ് ഇത് സ്റ്റൗവിൽ വെക്കുകയാണ് കേട്ടോ. അതെൻ്റെ ഇൻഡക്ഷൻ കുക്കറാണ്. ഇൻഡക്ഷൻ കുക്കറിൽ ആണ് കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പിറ്റേ ദിവസത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ഉണ്ടാക്കാം, ദോശയോ ഇഡ്ഡലിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് ഉഴുന്നും 1 കപ്പ് അരിയുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും അരിയും ഉഴുന്നും ഒക്കെ ഒരുമിച്ച് കഴുകി ഒരുമിച്ച് കുതിർത്ത് ഒരുമിച്ച് തന്നെയാണ് അരയ്ക്കാറ്. ഇതുവരെ എനിക്കൊരു പ്രശ്നം അതിൽ വന്നിട്ടുമില്ല കേട്ടോ. ഇന്ന് വരെ അതുകൊണ്ട് ദോശ ഇഡ്ഡലിയോ സോഫ്റ്റ് ആവാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരികയോ ഇതുവരെ എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. എല്ലാവരും ഇങ്ങനെ രണ്ടായിട്ട് കുതിർത്ത് രണ്ടായിട്ട് അരച്ച് ഒരുമിച്ച് ചേർത്ത് വെക്കുന്നതിൻ്റെ ആ ഒരു ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാണ് കേട്ടോ എൻ്റെ ഡോഗ്സ്. ആ ഇരിക്കുന്നത് ഇക്രു ആണ്. ഇക്രുവിന് 11 വയസ്സായി. മറ്റേയാള് ഡാനി. ഡാനിക്ക് 8 വയസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരുടെ കാര്യങ്ങളും നോക്കാൻ ഞാൻ ഇപ്പം ഹസ്ബൻഡും ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ രാവിലെ സാധാരണ ഹസ്ബൻഡ് എഴുന്നേറ്റ് അസുഖമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഹസ്ബൻഡ് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ എനിക്ക് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് എപ്പോഴും ഈ ഡയപ്പേഴ്സ് ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ യൂറിനേഷനാണ്. എന്താ പറയുന്നത്, ഡാനിയാണെ എപ്പോഴും വെള്ളം കൂടിയാണ്, അപ്പം തന്നെ മുള്ളുകയും ചെയ്യും. അത് ഇങ്ങനെ എല്ലാ സ്ഥലത്തും പോയിട്ട് ഇവർ രണ്ടുപേരും ട്രെയിൻഡ് ഡോഗ്സ് അല്ല. ഇവര് ചെറുതായിരുന്നപ്പോൾ ഇവരെ ട്രെയിൻ ചെയ്യുന്നതിനെ പറ്റിയോ ട്രെയിനറുടെ അടുത്ത് വിടുന്നതിനെ കുറിച്ചോ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് എവിടെ യൂറിൻ പാസ് ചെയ്യണം, എവിടെ പോട്ടി ചെയ്യണം, അതൊന്നും അറിയത്തില്ല. പിന്നെ ഡാനിക്ക് യൂറിനൽ ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അപ്പോൾ എപ്പോഴും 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 മുള്ളിക്കൊണ്ടിരിക്കും. അപ്പോൾ വേറെ നിവർത്തിയില്ലാതെ എപ്പോഴും ഇങ്ങനെ കഴുകിയും ഇതിൻ്റെ സ്മെല്ലും ഒക്കെ ആയിട്ട് മടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇങ്ങനെ ഡയപ്പർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഡയപ്പർ ഇട്ട് കൊടുത്തിരുന്നിരുന്നാലും അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അത് മാറ്റേണ്ടി വരും. അല്ലെങ്കിൽ അതിലിങ്ങനെ നിറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തോട്ട് വീണ്ടും യൂറിൻ ഇങ്ങനെ ഓവർഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. അപ്പൊ ഡാനിക്ക് ഇത്രയും കാലം കൊണ്ട് ഇതിട്ട് കൊടുത്തിട്ടും ഡയപ്പേഴ്സ് ഇട്ട് കൊടുത്തിട്ടും അവൻ ഇപ്പോഴും അത് ഇടാൻ വരുമ്പോഴത്തേല് ഇനി കാണിച്ചു കൂട്ടാൻ ബഹളമൊന്നുമില്ല. അപ്പൊ ഇക്രൂനും അതെ, ഇക്രൂനും ഇങ്ങനെ ഈ ഇന്ന സ്ഥലത്ത് പോയിട്ട് യൂറിൻ പാസ് ചെയ്യണം എന്നുള്ളതൊന്നും അറിയത്തില്ല. അവനും പാസ് ചെയ്യുമ്പോൾ അവനും ഇങ്ങനെ അവൻ കുറച്ച് ഇടയ്ക്കൊക്കെ യൂറിൻ പാസ് ചെയ്യുള്ളൂ, പക്ഷെ ഇങ്ങനെ ഒരുപാടായിട്ട് ഒഴിക്കും. ഭയങ്കര സ്മെല്ലുമാണ് അവൻ്റെ യൂറിന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ചെയ്തത്. പിന്നെ അവൻ്റെ ഈ ഇക്രൂവിൻ്റെ കാലിൻ്റെ മുട്ടിൽ മേളിൽ സ്കിന്ന് ഇങ്ങനെ കുറച്ച് ഇതായിട്ട്, എന്ന് വെച്ചാൽ ഒരു വലിയ മുറിവായിട്ടിരിക്കുവാണ്. അപ്പം ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഇഞ്ചക്ഷനും ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു. ആ മുട്ടിൻ്റെ ഭാഗമായതുകൊണ്ട് അധികം എന്താ പറയുന്നത്, പെട്ടെന്ന് ആ മുറിവ് ഉണങ്ങത്തില്ല. അപ്പം അതിൽ ആ മുറിവ് കഴുകാനും പിന്നെ അതിൽ വെക്കാനും ഒക്കെ ആയിട്ട് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് കെട്ടാനായിട്ട് ഗോസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മരുന്നൊഴിച്ചിട്ട് അത് പഞ്ഞി കൊണ്ട് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചു കൊടുത്തു. പിന്നെ അവിടെ ഒട്ടിച്ചു വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരതിൽ നക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് അതൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ട് ഞാനിങ്ങനെ അടുത്ത ഇതിന് പോവുകയാണ്. അപ്പോൾ ഇക്രൂനെ എവിടെ നിർത്തി ഞാൻ അങ്ങോട്ട് പോയപ്പോഴേക്കും എവിടെ പോയതാ, ഞാനങ്ങ് പോയോ എന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവർ കിടക്കുന്ന ആ സ്ഥലം പിറ്റേ ദിവസം രാവിലെയാണ് ഇത്. അപ്പോൾ രാവിലെ ഞാൻ അന്നത്തെ രാവിലെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന അന്ന് രാവിലെ ഒരു 7-7:30 ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ഇട്ടു. അടിച്ചു വാരി ഇട്ടതിന് ശേഷം ഇല്ലെങ്കിൽ ഇവർ പോയിട്ട് അതിലൊക്കെ പോയിട്ട് ഇങ്ങനെ നടക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമല്ലേ. അപ്പം അത് അവിടെ അടിച്ചു വാരി ഇട്ടതിന് ശേഷം ഞാൻ അവർക്ക് ചോറ് കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ കൊടുക്കുന്നത് ചോറും പിന്നെ അതിൽ വെജിറ്റബിളും ചിക്കനും ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ തന്നെ കറി വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം അത് രാവിലെ അത് ആഹാരം എടുക്കുമ്പോഴത്തേന് ഡാനിയുടെ ബഹളം കണ്ടോ? അവൻ ജീവിതത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലാത്തതുപോലെ അവൻ്റെ ഇത് ബഹളവും കൊരയും. അപ്പോൾ ഇക്രൂന് അതിൽ മെഡിസിനും കൂടെ പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഞാൻ പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഡാനിയുടെ ഫുഡും കൊടുത്തു. പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ ഇവർക്ക്. ഭക്ഷണം എത്ര നേരം കൊടുത്തിരുന്നിരുന്നിരുന്നാലും നന്നായിട്ട് കഴിച്ചോളും, അങ്ങനത്തെ അവരാ. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടേ നമുക്കില്ല. അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ അതൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ പോയതാ കേട്ടോ. അപ്പോൾ ഇവരാണ് ഞങ്ങളുടെ ഇത് എന്ന് വെച്ചാൽ ഞങ്ങൾ മക്കളെ പോലെ തന്നെ ഇവരെ വളർത്തുന്നതാണ്. അപ്പോൾ ഈ കുറേ പേരൊക്കെ പറഞ്ഞു ഇങ്ങനെ എനിക്ക് വയ്യ, എല്ലാ സാഞ്ചേട്ടനൊന്നും വയ്യാത്തത് കൊണ്ട് ഈ ഡോഗ്സിനെ നമുക്ക് ആർക്കെങ്കിലും കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ചൂടെ എന്നൊക്കെ. പക്ഷെ എനിക്കത് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അത് എന്നോട് ദൈവം ക്ഷമിച്ചാൽ പോലും, ദൈവം ഒരിക്കലും ക്ഷമിക്കില്ല, അങ്ങനെ ക്ഷമിച്ചാൽ പോലും എൻ്റെ മനസാക്ഷി ഒരിക്കലും എന്നോട് ക്ഷമിക്കത്തില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പം നമുക്ക് മക്കളുണ്ട്, അച്ഛനമ്മയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ വയ്യാതാവുമ്പോഴോ ഇവർ വയസ്സാവുമ്പോഴോ നമുക്ക് ആരോഗ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ നമ്മൾ കൊണ്ടുവന്ന് കളയോ? ഒരിക്കലും അത് ചെയ്യില്ല. അങ്ങനെ ചെയ്യാൻ മനസ്സുള്ളവർക്ക് ചിലപ്പം ഈ ഡോഗ്സിനെയൊക്കെ കളയാൻ പറ്റും. എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇവരെ ഉപേക്ഷിക്കാനും പറ്റത്തില്ല. കാരണം മക്കളെ പോലെ വളർത്തിയ ഇവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനുഷ്യർക്കാണെങ്കിൽ വാ തുറന്ന് പറയാൻ പറ്റും, എനിക്കിങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് പോകരുത് എന്ന് പറയാൻ പറ്റും. ഇതുങ്ങൾക്ക് എന്തറിയാം, നമ്മൾ കൊടുക്കുന്ന ആ ഒരു കെയറും ഫുഡും നമ്മൾ കൊടുക്കുന്ന സ്നേഹം മാത്രമേ അതുങ്ങൾക്ക് അറിയാവുള്ളൂ. അതുങ്ങളെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്നെ കൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ മനസ്സുള്ളവർ ഒരിക്കലും കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മളൊരു ഡോഗിനെയോ നമ്മളൊരു പെറ്റിനെ വളർത്തുമ്പം ആലോചിച്ചേക്കുക ഒരു 10 12 അല്ലെങ്കിൽ ഒരു 15 വർഷം വരെ ഇതുങ്ങൾ ജീവിക്കും എന്നുള്ളത്. അത് പപ്പിയായിരിക്കുമ്പം അതിനോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹം ഉണ്ടാവും. അത് കുറച്ച് വളർന്നു കഴിയുമ്പോഴത്തേല് ഇത്തിരി വയസ്സാവുമ്പം മനുഷ്യരെ പോലെ തന്നെയാണ് അവർക്കും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഒക്കെ വരും. അന്ന് അതുങ്ങളെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഇതായിട്ട് എനിക്ക് അത് ഇതായിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ അവരുടെ അവിടുത്തെ തുടപ്പും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ടാണ് വന്നത് കേട്ടോ. കാരണം പിന്നെ ആകെ ബോഡിയൊക്കെ അഴുക്കായിട്ടിരിക്കുകയല്ലേ. എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് സാഞ്ചേട്ടന് ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ. സാഞ്ചേട്ടന് കഞ്ഞിക്ക് വേണ്ടിയിട്ട് അച്ചാറുണ്ട്, പക്ഷേ പുള്ളിക്ക് വായിക്ക് തീരെ ടേസ്റ്റ് ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുക കേട്ടോ. അപ്പം തേങ്ങ ഇട്ടിട്ടുണ്ട്, അതിൽ കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പുളി, ഇതും കൂടെ ചേർത്തിട്ട് വളരെ കുറച്ച് പുളി ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കും. അപ്പോഴേക്കും ചമ്മന്തി റെഡിയായി കേട്ടോ. ഒരുപാട് പേസ്റ്റായിട്ട് അരഞ്ഞിട്ടുമില്ല, എന്നാൽ തീരെ അരയാണ്ട് വരുന്നിട്ടില്ല. അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനെപ്പോഴും അങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ തേങ്ങാ ചമ്മന്തി. എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അത് വളരെ ഇഷ്ടമാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ തേങ്ങാ ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പുള്ളിക്ക് കഞ്ഞി കൊടുക്കാനായിട്ട് ഞാൻ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കഴിക്കത്തേ ഇല്ല, വളരെ കുറച്ച് കൊടുത്തിരുന്നിരുന്നിരുന്നാലും പുള്ളിക്ക് തീരെ കഴിക്കാൻ പറ്റുന്നില്ലെന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ എന്നാലും ആഹാരം കൂടെ കഴിച്ചാലല്ലേ, മരുന്നൊക്കെ കഴിക്കേണ്ടത്, ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കാനുണ്ട്. അതുകൊണ്ട് ഞാനതിങ്ങനെ നിർബന്ധിച്ച് കുറച്ച് കഞ്ഞിയും കുറച്ച് അച്ചാറും ചമ്മന്തിയൊക്കെ വെച്ചിട്ട് കൊടുത്തു. പക്ഷേ കൊടുത്തത് മുഴുവൻ കഴിച്ചില്ല കേട്ടോ, അതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കഞ്ഞിയല്ല കുടിച്ചത്, എനിക്ക് ബന്ന് മേടിച്ചതിലൊരു ബന്നിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ബന്നാണ് കഴിച്ചത്. പിന്നെ ഇതെല്ലാം കൂടി ഇങ്ങനെ ചെയ്ത് നടക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കഴിക്കാനായിട്ട് വലിയൊരു ഇത് തോന്നത്തില്ല. അടുത്തടുത്ത പണി എന്താണ്, അപ്പം ആ പണികൾ തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരിത്. അത് ഇങ്ങനെയായിരുന്നു സാഞ്ചേട്ടന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടോ, കഞ്ഞി, ചമ്മന്തി, മാങ്ങാച്ചാറ്, അതായിരുന്നു സാഞ്ചേട്ടന്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉച്ചയായപ്പോഴത്തേലും ഞാൻ വന്നിട്ട് ഈ അരി ഉഴുന്നും അരച്ച് വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഒരുമിച്ച് തന്നെയാണ് അരയ്ക്കുന്നത്. അത് കാരണം ഞാൻ എത്ര അരച്ച് എത്ര ചൂട് സമയത്ത് വെച്ചിരുന്നിരുന്നാലും ഈ മാവ് പൊന്തി വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ഞാൻ അത് ഇളക്കുന്നതിന്റെയോ എന്തിന്റെയെങ്കിലും പ്രശ്നമാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാനതുകൊണ്ട് കുറച്ച് നേരത്തെ അരച്ച് വെക്കും കേട്ടോ. അപ്പോൾ അര കപ്പ് ചോറും കൂടെ ഇതിന്റെ കൂടെ ഇട്ട് അരയ്ക്കുവാണ്. ഉപ്പുമൊക്കെ ഒരുമിച്ചിട്ടിട്ട് തന്നെയാണ് കേട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ അരച്ച് നേരത്തെ വെക്കുമ്പോഴത്തേൽ കുറച്ച് പൊങ്ങി കിട്ടാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പം ഞാൻ അരയ്ക്കുമ്പോഴത്തേൽ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒരുമിച്ച് തന്നെയാണ് അരച്ച് വെക്കാറ്. ഇഡ്ഡലിക്ക് പ്രത്യേകം അരയ്ക്കുക, ദോശയ്ക്ക് പ്രത്യേകം അരയ്ക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. എല്ലാം ഒരുമിച്ച് തന്നെയാണ് അരയ്ക്കുന്നത്. അരച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ എന്റെ കയ്യിൽ തലേദിവസത്തെ ദോശമാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കൂടെ കുറച്ച് ഒഴിച്ചിട്ട് ആണ് ഞാനത് മിക്സ് ചെയ്ത് അടച്ചു വെച്ചത് കേട്ടോ. ഇനി ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കിള്ളി സാമ്പാർ എന്ന് പറഞ്ഞിട്ടൊരു സാമ്പാറാണേ. അപ്പോൾ ഞാനിത് എപ്പോഴും ചെയ്യാറുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ, കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, കുറച്ച് പേർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് അവർ ഒന്ന് കാണിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ ഒരു 3/4 കപ്പ് പരിപ്പാണ് കേട്ടോ ഞാൻ ഇട്ടത്. പരിപ്പ് ഇട്ടിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പം എല്ലാം ഒറ്റ കൈ കൊണ്ടാണ് വാഷ് ചെയ്യുന്നതും ഇതെല്ലാം. പിന്നെ എന്തിനാ ഇത് കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പേരെങ്കിലും മടിയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നും കൂടെ വിചാരിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഈ വയ്യാത്ത സമയത്തുള്ളതും കൂടെ കാണിക്കുന്നത്. അപ്പം അവർക്കും ഒരു ഇത് വരുമല്ലോ, ആ വയ്യാത്ത ചേച്ചി ചെയ്യുന്നുണ്ടല്ലോ, അപ്പം നമുക്കും ചെയ്താൽ എന്താ എന്ന് തോന്നും. അപ്പം ഈ സാമ്പാറിലേക്ക് ചേർക്കാനിരുന്നത് വേറൊന്നുമല്ല, ഒരു 1.5 സവാള ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരായതുകൊണ്ട് കുറച്ച് മതി. ഒരു 2 മീഡിയം ടൊമാറ്റോ അതും അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ 2 ചെറിയ ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തു. ക്യാരറ്റ് ഇടണം എന്ന് നിർബന്ധമില്ല. ഉള്ളിയും ഇത് ടൊമാറ്റോയും പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത്രയും ആണ് അതിലേക്ക് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് സാമ്പാർ പൊടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് പ്രഷർ കുക്കർ മൂടി വെച്ചിട്ട് ഞാനൊരു 5 വിസിൽ വരെ കേൾപ്പിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുക്കറിൽ പരിപ്പൊന്നും അത്ര പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. 1-2 വിസിൽ കൊണ്ടൊക്കെ വെന്ത് കിട്ടുന്നൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കുക്കറിൽ അത്ര ഇതായിട്ട് വേവത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് എയർ ഫ്രയറാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് എയർ ഫ്രയറിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഇതാണ് എൻ്റെ എയർ ഫ്രയർ, ഫിലിപ്സിൻ്റെയാണ് കേട്ടോ. അപ്പം ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. എന്താ പറയുന്നത്, പോപ്കോൺ ചെയ്യാം, ഫ്രഞ്ച് ഫ്രൈസ് ചെയ്യാം, ചിക്കൻ ഫ്രൈ ചെയ്യാം, ഫിഷ് ഫ്രൈ ചെയ്യാം, സാധനങ്ങൾ ചൂടാക്കി എടുക്കാം. ഇതാണ് അതിലെ ആ കുക്ക് ചെയ്യുന്ന ആ ഒരു പാത്രം എന്ന് പറയുന്നത്. ഇത് കണ്ടോ, അതാണ് മെയിൻ ഇത്. അതിൻ്റെ അകത്ത് ഈ പാത്രത്തിൽ വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ യൂസ് എന്ന് പറയുന്നത് ഓയിൽ ഫ്രീ കുക്കിംഗ് ആണ്. അപ്പം അതിൽ വെക്കുന്ന പേപ്പർ വെക്കണം എന്നില്ല, പക്ഷെ അതിൽ നിറയെ ഹോൾസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ കറി നമ്മൾ അതിൻ്റെ മസാലകൾ മറ്റേ താഴത്തെ പാത്രത്തിൽ പോയി വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം അലൂമിനിയം ഫോയിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അത് കുറച്ച് ഹെൽത്തിന് മോശമാണെന്ന് കേട്ടിട്ട് ഇപ്പം പാച്ച്മെൻറ്റ് പേപ്പറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ വെച്ചത് പാച്ച്മെൻറ്റ് പേപ്പറാണ്. അത് ആമസോണിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ദേ മീൻ വറുക്കാനായിട്ട് ഞാൻ വെക്കുവാണ്. അപ്പം നമ്മളൊക്കെ കുറച്ചൊക്കെ ഓയിൽ ചെയ്ത് ശീലിച്ചവരായതുകൊണ്ട് ഓയിൽ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഓയിൽ സ്പ്രേയർ വെച്ചിട്ട് ഒന്ന് ആ മീനിലേക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇത് എയർ ഫ്രയറിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോഴേക്കും എന്താ കുറേ ഓപ്ഷൻസ് അതിൽ വരുന്നത് കണ്ടോ. അത് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കണ്ടോ.
അപ്പോൾ അത് നമ്മൾ ഏത് സാധനമാണോ വെക്കുന്നത് അതിന്റെ ആ ഒരു ഇത്. ഇപ്പം ദാ ഞാൻ ആ ഞെക്കിയത് ഫിഷിന്റെ ആണ് കേട്ടോ. ഫിഷിന്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞിട്ട് അത് ഓണാക്കി കൊടുക്കുമ്പോൾ ദാ 23 മിനിറ്റ്സ് ആണ് ഫിഷ് ഫ്രൈ ചെയ്യാൻ കാണിക്കുന്നത് 160 ഡിഗ്രി സെൽഷ്യസിൽ. അതിൽ നമുക്ക് വേണമെങ്കിൽ അതിൽ ആരോ കൊടുത്തിട്ടുണ്ട്, കൂട്ടാനോ കുറയ്ക്കാനോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പം ഞാനത് എയർ ഫ്രയറിൽ ഫിഷ് വെച്ചിട്ട് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിലേക്ക് ബാക്കി ചെയ്യാനുള്ളത് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് എയർ ഫ്രയറിൽ ഫിഷ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ നന്നായിട്ട് പരിപ്പും ബാക്കി കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും അതിലേക്ക് ആദ്യം ഞാൻ ഉപ്പും പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പരിപ്പ് ഉപ്പും പുളിയും ചെന്ന് കഴിഞ്ഞാലായിട്ട് വേവുന്നത് കുറവാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ അത് വെന്തതിന് ശേഷമാണ് ഉപ്പും പുളിയും ഇട്ട് കൊടുത്തത് കേട്ടോ. പുളി അധികം ചേർത്തിട്ടില്ല, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ പുളിയുടെ ഇഷ്ടം അനുസരിച്ച്, പുളി തീരെ വേണ്ടാത്തവർക്ക് തക്കാളിയുടെ പുളി മതിയെങ്കിൽ അങ്ങനെ. എന്തായാലും സാമ്പാറിൽ ആകുമ്പോഴത്തേക്ക് കുറച്ച് പുളി ചേർക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ പുളി ചേർത്തിട്ടുണ്ട്. എനിക്ക് പുളി ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് പുളി ഇല്ലാണ്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അത് കടുക് പൊട്ടിക്കാനായിട്ട് ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ചു. എണ്ണ ചൂടായപ്പോഴേക്കും സാമ്പാറിലൊക്കെ ഞാൻ കടുക് ഇടും കേട്ടോ. അപ്പോൾ സാമ്പാറിൽ കുറച്ച് കറികളിലൊന്നും ഞാൻ ഇടില്ല, സാമ്പാറിലൊക്കെ ഞാൻ കടുക് പൊട്ടിക്കാറുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് കായപ്പൊടിയും കൂടെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. കാരണം സാമ്പാർ പൊടിയിൽ അധികം കളറ് ഒട്ടും കളറില്ല, അതുകൊണ്ട് കുറച്ച് കളറിന് വേണ്ടി ഇത് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അതൊന്ന് ഫ്രൈ ആയതിനു ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അത് ഇത് ഈ സാമ്പാറിന്റെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സാമ്പാറിന് ഇതാ നല്ല കളറുമായി, കണ്ടോ, നല്ല ഇതായില്ലേ. ഈ സാമ്പാർ കാണും പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ സാമ്പാറിലൊക്കെ ഇങ്ങനെ ഒത്തിരി വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോഴത്തേലും ഞങ്ങൾക്കാർക്കും അതത്ര വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എപ്പോഴും പെട്ടെന്ന് ഈ സാമ്പാർ വെക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഈ സാമ്പാറാണ്. അപ്പോൾ ഉലുവാപ്പൊടിയുടെ കുറച്ച് കുറവുള്ളത് പോലെ തോന്നി, അതുകൊണ്ട് കുറച്ച് ഞാൻ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പം നിങ്ങളിത് ഈ സാമ്പാർ ഇതുവരെ വെച്ചിട്ടില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അതിന്റെ അഭിപ്രായം എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പോൾ രാവിലെ കഞ്ഞിയാണല്ലോ സാഞ്ചേട്ടന് കൊടുത്തത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വിചാരിച്ചു ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാഞ്ചേട്ടന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാമ്പാർ വെച്ചത്.
പിന്നെ മീനും ദാ ഇപ്പം നമ്മുടെ എയർ ഫ്രയർ കംപ്ലീറ്റ് ആയിട്ട് മീന് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. പിന്നെ കുറേ പേരെ ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ എയർ ഫ്രയറിൽ പകുതി ആവുമ്പോഴത്തേല്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് ടൈം പകുതി ആവുമ്പോഴേക്കും ഇത് മറിച്ചിട്ട് കൊടുക്കുന്നത്. എനിക്കിതുവരെ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. കാരണം നാല് സൈഡിൽ നിന്നും അതിങ്ങനെ ചൂട് വന്നിട്ട് അത് കുക്കാവുന്നുണ്ട്. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെയായിരുന്നു ആണ് കേട്ടോ എയർ ഫ്രയറിലെ കുക്കിങ്. അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവര് ഇപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു എങ്ങനെയാ ചേച്ചി ഈ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യുന്ന ഒന്ന് കാണിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പൊ ഉച്ചത്തേക്കുള്ള ലഞ്ചൊക്കെ ഞാൻ എടുത്തു വെക്കുകയാണ് സാഞ്ചേട്ടനുള്ളത്. സാഞ്ചേട്ടൻ കിടക്കുക തന്നെയാണ്. കാരണം ആ കഴിക്കുന്ന സമയത്തൊന്ന് എഴുന്നേറ്റ് വരാനേ പറ്റുള്ളൂ. അല്ലാണ്ട് പുള്ളിക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്കും അങ്ങ് തല കറങ്ങുവാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തു വെച്ചിട്ട് വിളിക്കുമ്പോഴാണ് പുള്ളി വന്ന് കഴിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോഴേക്കും പുള്ളിക്ക് നല്ല കുറവായി കേട്ടോ. അസുഖമൊക്കെ മാറി. ഇപ്പൊ ക്ഷീണം ഉണ്ടെന്നുള്ളതല്ലാതെ പനിയൊക്കെ മാറി കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഉച്ചത്തെ ലഞ്ച്. അപ്പൊ അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴേക്കും ഡാനിക്കും ഇക്രൂനും അടുത്ത് ഫുഡ് കൊടുക്കേണ്ട സമയമായി. അപ്പൊ വൈകിട്ട് ഞാനിതുപോലെ ഡോഗ് ഫുഡാണ് കൊടുക്കുന്നത്. അതിലേക്ക് ഡോഗ് ഫുഡിൽ ഇതാ പാല് തിളപ്പിച്ച് അതും കൂടെ ഒഴിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാനിക്ക് കുറച്ച് ത്രോട്ട് പ്രോബ്ലം ഉണ്ട്. അവന് ഇങ്ങനെ ഈ ഡ്രൈ ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവന് ഇങ്ങനെ കുതിർത്തിട്ട് കൊടുക്കുമ്പോഴത്തേലും അവന് കഴിക്കാൻ എളുപ്പമാണ്. പിന്നെ ഇക്രൂനാണേൽ ഇക്രു വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കര മടിയുള്ള കൂട്ടത്തില്. അപ്പൊ ഇക്രൂന് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേല് അത്രയെങ്കിലും ഒരു വെള്ളത്തിന്റെ അംശം ഉള്ളിലോട്ട് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അവര് ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണം എത്ര കൊടുത്തിരുന്നാലും ഹാപ്പിയാണ്, അത് ഇതാക്കിക്കോളും, കഴിച്ചോളും. അപ്പൊ എന്നിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ്. കൈ വയ്യ, എന്നാലും ഒറ്റ കൈ കൊണ്ട് തന്നെയാണ് കഴുകലും ഒക്കെ. അപ്പോ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. കാരണം ലൈക്ക് അനുസരിച്ചിട്ടാണ് നമ്മുടെ വീഡിയോ ഒത്തിരി പേരിലോട്ട് റെക്കമെൻഡ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ടാണ് ലൈക്ക് വേണം എന്ന് പറയുന്നത് കേട്ടോ. ഈവനിങ് ടൈം ആകുമ്പോഴത്തേലും പിന്നെ ഇത് എന്താ പറയുന്ന, ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ പോട്ടിയൊക്കെ ചെയ്യും. ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ പോട്ടി ചെയ്യും. അപ്പം അത് കഴിയുമ്പോഴത്തേലും ദേ ഞാൻ വീണ്ടും വൈകിട്ട് അവരുടെ ഇതൊന്നും ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം രാവിലെ അവരുടെ ബെഡ്ഷീറ്റൊന്നും എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അതിന്റെ ആ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റി ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി നന്നായിട്ട് തുടയ്ക്കുകയാണ്. കാരണം ഡാനിയും ഇക്രു അവിടെ പോട്ടി ചെയ്തു. അപ്പം പിന്നെ അത് ഇട്ടിട്ട് അങ്ങനെ നമ്മൾ പോയാൽ ശരിയാവത്തില്ല. അങ്ങനെ അതൊക്കെ ചെയ്തു. ഇപ്പം അവർക്ക് വീണ്ടും ഇതൊക്കെ ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.